കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ സൂര്യൻ ഉദിച്ചുയർന്നു. ആയിരക്കണക്കിന് യോദ്ധാക്കൾ ഒരേ സമയം അണിനിരന്നു. അർജുനൻ ഗാണ്ഡീവം ഉയർത്തുന്നു. പക്ഷേ അവന്റെ കൈകൾ വിറക്കുന്നു. കാരണം എതിർവശത്ത് തനിക്ക് അതീവ പ്രിയനായ ഭീഷ്മ പിതാമഹൻ,
എന്റെ മുത്തച്ഛൻ, കുടുംബത്തിനും രാജ്യത്തിനും വേണ്ടി ത്യാഗങ്ങൾ ചെയ്ത മഹാൻ. അർജുനന്റെ ഹൃദയം പൊളിഞ്ഞു. എങ്ങനെ ഞാൻ ഭീഷ്മന്റെ നേരെ വില്ലുയർക്കും കൃഷ്ണ? എന്നെ യുദ്ധത്തിൽ പഠിപ്പിച്ചത്, അനുഗ്രഹിച്ചത് അദ്ദേഹമല്ലേ? കൃഷ്ണൻ ശാന്തനായി ഒറ്റ വാക്കിൽ മറുപടി നൽകി. പാർത്ഥ, ഇത് ബന്ധങ്ങളുടെ യുദ്ധമല്ല. ഇത് ധർമ്മത്തിന്റെയും നീതിയുടെയുമാണ്. നീ പിന്മാറിയാൽ അധർമ്മം ജയിക്കും. അർജുനൻ അവന്റെ കണ്ണുകൾ ഉമ്മിളിച്ചു. ഭീഷ്മനെ മറിച്ച് ഗാണ്ഡീവം പൊക്കം ചെയ്തു. നീതി രക്ഷിക്കാൻ, ധർമ്മം നിലനിർത്താൻ. ഇതായിരുന്നു മഹാഭാരതത്തിലെ ഏറ്റവും ഹൃദയഭേദകമായ യുദ്ധം. അർജുനനും ഭീഷ്മനും തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ മഹാപരീക്ഷ. Purana Vismayam ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളും ഞങ്ങളുടെ കുടുംബത്തിലെ അംഗമാകൂ.